41-ാമത് പാലാ രൂപത ബൈബിൾ കൺവെൻഷൻ ഈ മാസം 19 മുതൽ 23 വരെ നടക്കും. പാലാ രൂപതയുടെ ഏറ്റവും വലിയ ആത്മീയ ആഘോഷത്തിന് വേദിയാകുന്നത് പാലാ സെന്റ് തോമസ് കോളേജാണ്. അണക്കര മരിയൻ ധ്യാന കേന്ദ്രം ഡയറക്ടർ ഫാദർ ഡൊമിനിക് വാളമനാൽ 5 ദിവസത്തെ കൺവെൻഷൻ നയിക്കും. രൂപതയിലെ മുഴുവൻ വിശ്വാസികൾക്കും പങ്കെടുക്കുന്നതിനായി സായാഹ്ന കൺവെൻഷനായാണ് ഒരുക്കിയിരിക്കുന്നത്. എല്ലാ ദിവസവും ഉച്ചകഴിഞ്ഞ് 3:30-ന് ജപമാലയും 4-ന് വിശുദ്ധ കുർബാനയും രാത്രി 9-ന് ദിവ്യകാരുണ്യ ആരാധനയും ഉണ്ടായിരിക്കും. 19-ന് വൈകിട്ട് 5-ന് പാലാ രൂപതാധ്യക്ഷൻ മാർ ജോസഫ് കല്ലറങ്ങാട്ട് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യുമെന്നും ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
അഭിവന്ദ്യ രൂപതയുടെ അധ്യക്ഷനായ അഭിവന്ദ്യ കല്ലറങ്ങാട്ട് പിതാവ് ബൈബിൾ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യും. അതേ തുടർന്ന് ബൈബിൾ കൺവെൻഷൻ നേതൃത്വം നൽകുന്ന അണക്കര മരിയൻ ധ്യാന കേന്ദ്രത്തിന്റെ ഡയറക്ടറച്ചനായ പ്രിയപ്പെട്ട ഡൊമിനിക് വളമനാലച്ചൻ ധ്യാനം ഏറ്റെടുക്കും. പിന്നീട് അച്ഛന്റെ ശുശ്രൂഷകളിലൂടെ അങ്ങ് തുടരുകയാണ്. ബാക്കി എല്ലാ ദിവസങ്ങളിലും 4 മണിക്ക് ജനറൽ അച്ഛന്മാരെ വിശുദ്ധ കുർബാന അർപ്പിക്കും.
രൂപത പ്രോട്ടോ സിഞ്ചല്ലൂസ്, വികാരി ജനറൽമാർ തുടങ്ങിയവർ കൺവെൻഷൻ ദിവസങ്ങളിൽ കുർബാന അർപ്പിച്ച് സന്ദേശം നൽകും. കൂടാതെ 20-ാം തീയതി മുതൽ എല്ലാ ദിവസവും കുമ്പസാരത്തിനുള്ള സൗകര്യങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ട്. കൺവെൻഷൻ എത്തുന്നവർക്ക് ചടങ്ങുകളിൽ പങ്കെടുക്കാൻ 1 ലക്ഷം ചതുരശ്ര അടി വിസ്തീർണമുള്ള പന്തലാണ് കോളേജ് ഗ്രൗണ്ടിൽ ഒരുക്കിയിരിക്കുന്നതെന്നും സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. പാലാ ബിഷപ്പ് ഹൌസിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ മാർ ജോസഫ് കല്ലറങ്ങാട്ടിനൊപ്പം രൂപത പ്രോട്ടോ സിഞ്ചലൂസ് ഫാദർ ജോസഫ് തടത്തിൽ, വികാരി ജനറൽമാരായ monsignor Sebastian Vethanath, monsignor Joseph Maleparambil, monsignor Joseph Kaniyodickal തുടങ്ങിയവരും പങ്കെടുത്തു. News bureau, Pala.